മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റി ഓണാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് ഭവനിൽ D C C president P Rajendra Prasad ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ഭവന് മുന്നിൽ മഹിളാ പ്രവർത്തകർ പൂക്കളമിട്ടതോടെയാണ് ഓണാഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് ഡി സി സി ഹാളിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ മത്സരങ്ങൾ അരങ്ങേറി. വടംവലി, നൃത്ത ഇനങ്ങൾ എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. തുടർന്ന് നടന്ന ഓണസദ്യയിൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കാളികളായി. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫെബ സുദർശനൻ, കൃഷ്ണവേണി ജി ശർമ്മ, ഡി ഗീതാകൃഷ്ണൻ തുടങ്ങിയവർ ഓണാശംസകൾ നേർന്നു. News bureau, Kollam.